തക്കാളി ഉണ്ടെങ്കിൽ രാവിലെ ചപ്പാത്തിൻ്റെ കൂടെയും അതേപോലെ തന്നെ ഉച്ചക്കൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു കൂട്ടാൻ്റെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കാന്നല്ലേ? ഇത് തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ നാല് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയിൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഏതായാലും അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ അരഞ്ഞ് കിട്ടിക്കോളും. ഇനി ഇതിലോട്ട് അര ടേബിൾ സ്പൂണ് മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ഇല്ലെങ്കിൽ അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണ് വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കണമെങ്കിൽ കാൽ ടീസ്പൂൺ മതിയാവും. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ഏലക്കായും ഒരു പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. പട്ടൻ്റെ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു അര ടേബിൾ സ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിച്ചതാണെച്ചെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് തക്കാളിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് കത്തി കൊണ്ടൊന്ന് വരഞ്ഞെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളത് ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഏത് ഓയിലാണ് ഒഴിച്ചെടുക്കൊണ്ടെച്ചെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂണ് കടുകും കൂടെ ഇട്ട് കൊടുക്കാം.
കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാളേൻ്റെ പകുതി കഷ്ണം കട്ട് ചെയ്തതും കൂടെയാണ് ഇട്ടെടുക്കുന്നത്. ഇനി രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് നീളത്തിലും കൂടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് തന്നെ വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഇതിലോട്ടൊരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് സവാളൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അരപ്പ് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചെടുത്ത ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം കൂട്ടി ഒഴിച്ചെടുക്കൊന്നും വേണ്ട, നമ്മൾ കുറച്ച് പുളി വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ സവാള വാട്ടിയ വാട്ടിയ സമയത്ത് കുറച്ച് ഇട്ട് കൊടുത്തിരുന്നു. ഇനി നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ടെടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ച സവാള ഓരോന്നായിട്ട് ഇതിലോട്ട് വെച്ചെടുക്കാം.
ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒന്നര മിനിറ്റ് സമയോളം ഞാൻ ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂണ് സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിവെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു കറി തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.